Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ടല്ലോ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് ചെയ്യാൻ പോണത്. അതും പൊട്ടറ്റോ വെച്ചിട്ട് പൊട്ടറ്റോ ചില്ലിയാണ് ചെയ്യാൻ പോണത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചൈനീസ് ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മളുണ്ടല്ലോ ഇതിങ്ങനെ പൊട്ടറ്റോനെ ഇങ്ങനെ നീളത്തിൽ ഇതാ ഇതേപോലെ കട്ട് ചെയ്തത്, അതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൽ. ആ വെള്ളം ഇങ്ങനെ നല്ലോണം തിളയ്ക്കുമ്പോൾ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത പൊട്ടറ്റോ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ രണ്ട് വലിയ പൊട്ടറ്റോ എടുത്തേക്കണം. അപ്പോൾ ഞാനിത് മുഴുവനും ഇപ്പോൾ എടു ഉണ്ടാക്കണില്ല, കുറച്ച് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അങ്ങനെ വെച്ചിട്ട് യൂസ് ചെയ്യാം. ഒരുപാട് ദിവസം വെച്ചേക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിനെ തിളയ്ക്കണ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്യണം. വെന്ത് പോകാൻ പാടില്ല, പക്ഷേ അതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോകാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കണ പൊട്ടറ്റോനെ. നമ്മുടെ പൊട്ടറ്റോ ഫ്രൈസൊക്കെ ചെയ്യില്ലേ, അത് അതുപോലെ തന്നെ ഫിംഗർ ഫിംഗർ ചിപ്സൊക്കെ ഉണ്ടാക്കണ രീതി തന്നെ. അപ്പോൾ ഇതിനെ ഒന്ന് തിളച്ച് രണ്ട് മിനിറ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്കിതിനെ ഓഫ് ചെയ്തിട്ട് തണുത്ത് തണുത്ത വെള്ളത്തിലേക്കൊന്ന് ഊറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് അത് തന്നെ ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് ഊറ്റിയെടുക്കുക. പക്ഷേ പൊട്ടറ്റോ വെന്ത് പോകരുത് കേട്ടോ. പൊട്ടറ്റോ വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് വറക്കണ സമയത്ത് കംപ്ലീറ്റ് എണ്ണ കുടിക്കും. അപ്പോൾ ഇതിനെ ഇനി നമ്മളൊരു കിച്ചൺ ടൗളിൽ എന്തിലെങ്കിലും നിരത്തിയിട്ടിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലോ എന്തെങ്കിലും നിരത്തി ഫാനിൻ്റെ ചോട്ടിലൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ആയിട്ടൊന്ന് കളഞ്ഞെടുക്കണം. എന്നിട്ട് ഇതിനെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് കുറച്ച് സമയം നമുക്ക് ഫ്രീസറിൽ വയ്ക്കാം. അപ്പോൾ ആ ഫ്രീസറിൽ വെക്കണത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം വയ്ക്കാം, എന്നിട്ട് കുറേശ്ശെ എടുക്കുകയും ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് മാത്രം ഫ്രീസ് ചെയ്തിട്ട് വറുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിതിനെ ഒരു കിച്ചൺ ടൗളിൽ ഒന്ന് വെള്ളം കളയാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊട്ടറ്റോനെ ഫ്രിഡ്ജിൽ ഞാനൊരു ഹാഫ് ആൻ അവറെ വെച്ചുള്ളൂ. എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ആ ഫ്രിഡ്ജിൽ വെക്കേണ്ട അപ്പം തന്നെ വറുക്കാനാണെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് ഇതുപോലെ ബോയിൽ ചെയ്തെടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് കോൺഫ്ലോർ ആഡ് ചെയ്തിട്ട് അപ്പം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ സമയമുണ്ടെങ്കിൽ ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്താലും മതി. ഏതായാലും എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. വറുത്ത എണ്ണേന്നെ കുറച്ച് എണ്ണ ഇങ്ങോട്ട് മാറ്റി വെച്ചു. ഒരു വളരെ കുറച്ച് എണ്ണ അതിനകത്ത് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും അര ടേബിൾ സ്പൂണ് ഇഞ്ചി അരിഞ്ഞതാണ്. അപ്പോൾ വെളുത്തുള്ളിനൊക്കെയും കുറവെടുത്താൽ മതി ഇഞ്ചി. ഇതിനെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് കിടക്കുന്നത്, അതുകൊണ്ട് ഞാൻ ലോ ഫ്ലെയിമിലാട്ടോ വെച്ചേക്കണേ. ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ്, ഗ്രീൻ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം. അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു ഹാഫ് ഓണിയൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഗ്രീൻ ചില്ലീസാണ്. ഗ്രീൻ ചില്ലി ഒരു രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പാർട്സും ഗ്രീൻ പാർട്സും ഇതിൽ നിന്ന് കുറേശ്ശെ ഈ വൈറ്റ് പാർട്സ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. ആ ഗ്രീൻ ചില്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്രീൻ പാർട്സിൽ നിന്നും കുറച്ചിട്ട് കൊടുക്കുകയാണ്. ഇതിനെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. നമുക്ക് നമ്മൾ ചൈനീസ് ഫ്രൈഡ് റൈസൊക്കെ ചെയ്യണ പോലെ തന്നെ ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകണ്ട. ക്യാരറ്റും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ.
ഒന്ന് എന്താ പറയുക, വാടി വന്നാൽ മതി, ഒരുപാട് വേവാൻ പാടില്ല. വെജിറ്റബിൾസ് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു അര ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഡാർക്ക് സോയാ സോസാണ് ഞാൻ ഒഴിച്ചത്. അതുപോലെ തന്നെ ടൊമാറ്റോ സോസ്. അപ്പോൾ ഒരുപാട് എരിവ് വേണ്ടാന്നുള്ളൊരു ടൊമാറ്റോ സോസിൻ്റെ അളവ് കൂട്ടിയെടുത്തോളൂ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് so red chilli hot hot red chilli ചട്നിയാണ് ചേർത്ത് കൊടുക്കണേ. നിങ്ങൾക്ക് എരിവ് വേണ്ടാന്നുള്ളൊരു റെഡ് ചില്ലി സോസ് ചേർത്ത് കൊടുത്താൽ മതി. ഇത് കുറച്ച് എരിവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ടീസ്പൂണ് എരിവുള്ള red hot red chilli chutney add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു പുളിരസത്തിന് വേണ്ടിയിട്ട് അല്പം വിനെഗർ ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂണ് വിനെഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സോസൊക്കെ നമ്മളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ മതി. പിന്നെ ഒരല്പം കുരുമുളക് പൊടി, നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു ലൈറ്റ് മധുരമായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഷുഗർ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണുള്ളൂ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ ആ പൊട്ടറ്റോസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പൊട്ടറ്റോസിൽ ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ സോസിൻ്റെ ഉപ്പ് പിടിക്കും, അതുകൊണ്ട് ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കണ്ട, ഒന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പൊട്ടറ്റോസ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നല്ല ഹോട്ട് ചില്ലി പൊട്ടറ്റോ. ഇത് നല്ല എരിവുണ്ട് ഇതിന്. അത് ഞാൻ ആ ചട്നി ചേർത്തുകൊണ്ടാണ്. അപ്പോൾ ഈ ചട്നിയുടെ പേര് ഇതാ റെഡ് റെഡ് ഹോട്ട് ചട്നി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നല്ല എരിവുള്ള ഇതിൻ്റെ തന്നെ ഇത് റെഡ് കളറിലാണ്, ഇതിൻ്റെ തന്നെ ഗ്രീനും ഉണ്ട്. എൻ്റെ കയ്യിൽ രണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പല സാധനങ്ങളും ഇപ്പോൾ വടാപ്പാവൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഇത് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ടേസ്റ്റിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ചൈനീസൊക്കെ ആയാലും ഇത് കുറച്ച് ആഡ് ചെയ്യുമ്പോൾ നല്ല ഒരു ടേസ്റ്റാട്ടോ. അപ്പോൾ വേണ്ടവർ ഇതൊന്ന് മേടിച്ചാൽ മതി. അപ്പോൾ അതാ ഇത് ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. സെർവ് ചെയ്യണതിന് മുന്നായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളുത്ത എള്ളും കൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ നമ്മൾ സ്പ്രിംഗ് ഓണിയൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനെയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നോക്കിയോളൂ നമ്മുടെ ഹോട്ട് ചില്ലി പൊട്ടറ്റോ. അപ്പോൾ എരിവ് അധികം വേണ്ടാത്തവർ എരിവുള്ള ചട്നിയൊക്കെ യൂസ് ചെയ്യാണ്ടിരിക്കുക. അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് വൈറ്റ് എള്ളും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. നമ്മൾ കടയിൽ നിന്നൊക്കെ ചൈനീസ് മേടിക്കണേക്കാളൊക്കെ ഭയങ്കര ടേസ്റ്റായിട്ട് കുട്ടികൾക്ക് വീട്ടിൽ ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു കിടിലനായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം.